നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വേപ്പാണ്, അരിവേപ്പ്. ഈ വേപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. വേപ്പിൻ്റെ ഗുണങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചോട്ടെ. ഒരു വേപ്പ് മരം നമ്മുടെ അല്ലേ വഴിവക്കലോ അല്ലെങ്കിൽ തന്നെ സാധാരണ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ റോഡിൻ്റെ സൈഡിലാണ് കാണപ്പെടാറുള്ളത്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. കുറച്ച് കാലം മുമ്പൊക്കെ റോഡിന് ഇരുവശങ്ങളിലും മരം വെച്ച് പിടിപ്പിക്കാനൊക്കെ സർക്കാരൊരു പദ്ധതിയൊക്കെ കൊണ്ടുവന്നിരുന്നു ഗ്രാമപഞ്ചായത്ത് വഴി. അതുവഴിയൊക്കെ വെച്ച് ഒരുപാട് വേപ്പ് മരങ്ങളാണെന്ന് അവർ വെച്ച് പിടിപ്പിച്ചത്. അതിലൊരെണ്ണമാണ് ഞാനിപ്പോൾ ഈ കാട്ടുന്നത് നിങ്ങൾക്ക്. യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലേ വീടുകളിലധികം അങ്ങനെ പഴയ വീടുകളിലൊക്കെ ഉണ്ട് എങ്കിലും ഇപ്പോൾ അധികം അങ്ങനെ ഇതൊന്നും എല്ലാ വീടുകളിലും കാണാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഗുണം വളരെ വലുതാണ് എന്നുള്ളതാണ്. വേപ്പെണ്ണ നമുക്കെല്ലാവർക്കും അറിയാം. വേപ്പെണ്ണ നല്ലൊരു ചർമ്മശുദ്ധി അല്ലെങ്കിൽ ചർമ്മത്തിലുണ്ടാകുന്ന ഒരുവിധപ്പെട്ട എല്ലാ അലർജികളെയും, ത്വക്കിലുണ്ടാകുന്ന അലർജികളെയൊക്കെ നീക്കം ചെയ്യാൻ, മാറ്റുവാൻ വളരെയേറെ ഗുണപ്രദമാണ്. വിരലുകൾക്കടിയിൽ ഉണ്ടാകുന്ന വ്രണങ്ങളും അതുപോലെ തന്നെ ചിക്കൻ പോക്സൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൻ്റെ ഇലയൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അത് വന്ന പഴയ വ്യക്തികൾക്കൊക്കെ ഇത് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നല്ലൊരു ചർമ്മത്തെ സംരക്ഷിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ വേപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിട്ട് ഉണ്ടാക്കിയ കഷായം രക്തശുദ്ധീകരണത്തിന് വളരെ ഗുണപ്രദമാണ്. ഏതൊരു കഷായം എടുത്താലും നമ്മൾ വേപ്പിൻ കഷായം എന്നൊക്കെ പറയുമ്പോൾ അത് രക്തശുദ്ധീകരണമാണ് മെയിനായിട്ട്. മഞ്ഞപ്പിത്തം അതുപോലുള്ള രോഗങ്ങൾക്കൊക്കെ നല്ല ശമനം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.